ഇതിലിട്ടിട്ടാണ് ആ ഒരു മിക്സി നടക്കാൻ പോണത്.
നമ്മ കഴിയുണ്ട്. അങ്ങനെ ഒരു കമ്പനിയിൽ നടക്കുന്ന പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
ഒരാള് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ.
ആന്റി അവിടെ ഉരുട്ടും. ആന്റി
ആ, ഇവ സൂപ്പർവൈസർ.
ആന്റി അതിൽ മുക്കിയെടുക്കും. ആൽബി മറ്റേ റസ്കൂടിയല്ലേ, റസ്കൂടിയിൽ മുക്കും.
ആ ആ. ഇവിടെ വെക്കും, അച്ചിലടിക്കും, ഒരാള് എല്ലാം കറക്റ്റ് ആണോന്ന്.
ഇവിടെ ഇവിടെ മിഷ്യൻ അച്ഛനടിക്കും. ഹലോ പിൽച്ചേച്ചിക്ക് ഒരു മൈൻഡ് ഇല്ലല്ലോ.
സണ്ണി ചേട്ടൻ കാണണ്ടാ.
Good morning. അപ്പോൾ അതേ രാവിലെ തന്നെ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ പരിപാടികൾ വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ അതേ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി പൊളിച്ച് സെപ്പറേറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ദേ സണ്ണി ഞാനിവിടെ ക്ലീനിങ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ തൊലിയൊക്കെ പൊളിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡാഡിയും ഉണ്ട് കേട്ടോ. ഡാഡി ദേ എഴുന്നേറ്റ് ഡാഡിയും അവിടെ അപ്പുറത്തെ പാത്രത്തിൽ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൻ ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കട്ട്ലറ്റിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മമ്മയാണെങ്കിൽ പള്ളിയിൽ പോയേക്കാം. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് എല്ലാം ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്നലെ ലേറ്റായി, കുറേ ലേറ്റായി ഉറങ്ങാൻ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. പറഞ്ഞ ആ ഒരു ടൈമല്ല, ഇച്ചിരി കൂടി കഴിഞ്ഞിട്ടാണ് എണീറ്റത്. പക്ഷേ സണ്ണിചേട്ടൻ നേരത്തെ എണീറ്റ് അങ്ങനെ സണ്ണിചേട്ടൻ പരിപാടികൾ ആരംഭിച്ചായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ് വന്നത്. അപ്പോൾ അതേ പാല് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചായ വെക്കുകയാണ്. അപ്പോൾ എനിക്കും സണ്ണിചേട്ടന് ചായ വേണ്ട, ഡാഡിക്കുള്ള ചായ ഇട്ട് കൊടുത്ത് ഡാഡി കട്ടൻ ചായയാണ് കുടിക്കണേ. അപ്പോൾ ഞാൻ ദേ എനിക്കും അമ്മയ്ക്കും കൂടിയുള്ള ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇന്നാണ് നമ്മുടെ വീട്ടിൽ എൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ വിരുന്ന്. കുറേ പേര് ചോദിച്ചായിരുന്നു എന്താണ് മനസ്സമ്മതമാണോ എന്നൊക്കെ. അല്ല, മനസ്സമ്മതത്തിന് മുമ്പ് നടത്തേണ്ട പരിപാടിയാണ് അത്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നടത്തണത്. നമ്മുടെ ഈ വീക്കിൽ തന്നെയാണ് കേട്ടോ എല്ലാ പ്രോഗ്രാമുകളും. Good morning. അപ്പൊ ഇമ്മാനതേ സ്കൂളിൽ നിന്ന് ഇമ്മാന ഉറക്കത്തിൽ തെറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ചായ ദേ ഇവിടെ തിളച്ചു കൊണ്ടിരിക്കുന്നു. സണ്ണിചേട്ടൻ ദേ ഇവിടെ ഉടച്ചുകൊണ്ടിരിക്കുന്നു.
നോക്കിക്കുന്നു
എന്തേ
കട്ട്ലേറ്റ് മുഴുവൻ പൊളിക്കും.
ഇത് തുറന്നു നോക്കിയായിരുന്നോ?
അതിന് തുറന്നു നോക്കണേ.
ഇത് നല്ല രസമുണ്ട് കേട്ടാ, നല്ല സൂപ്പർ മസാല, അടിപൊളി.
അപ്പൊ അങ്ങനെ good morning good morning good morning.
ഈ പാത്രം എടുത്തിട്ടാ. Good morning, good morning.
അപ്പൊ അങ്ങനെ അമ്മ പള്ളി പോയൊക്കെ വന്നു.
ആ പാത്രം.
ആ മോളിന്ന് പാത്രം എടുക്കണമെന്ന് മിക്സ് ചെയ്യാൻ. Good morning.
ആ, അവിടെ ഉണ്ട്.
ആരുമില്ല ഗുഡ് മോർണിംഗ് പറയാം, ചേട്ടൻ പറ.
ഞാൻ പറഞ്ഞു ഗുഡ് മോർണിംഗ്.
അപ്പൊ നമ്മുടെ മിക്സിങ് ദേ ആരംഭിച്ചിരിക്കുന്നു. അയ്യോ മാറടാ, ഇപ്പൊ വീണാന്.
എവിടെ? ആ വട്ടമല്ല, അതല്ല.
അപ്പൊ ബീഫിനെ ഇതിലിട്ട് മിക്സ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ,
ഒരു മിനിറ്റ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കുഴച്ച് മറിച്ച് മറിച്ച് ഈ കുഴയിലാണ് അതിന്റെ ഇരിക്കണത് എല്ലാം.
മാനു പത്തിനൊക്കെ
അതെ, അതെല്ലാം പറഞ്ഞേ എന്റെ കൈപ്പുണ്യാണ് ഇതിൽ അലിഞ്ഞു തരുന്നത്.
എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെന്ന്. ഏ കൈയൊക്കെ കഴിക്കുന്നതായിരുന്നല്ലോ അല്ലേ?
ഏ കളിയാക്കുന്നതാണോ?
കൈയൊക്കെ കഴിക്കുന്നതായിരുന്നല്ലോ അല്ലേ?
ഏ വെള്ളം, ഈ വെള്ളം.
ആ ആയിക്കോട്ടെ.
ഹോ, വിശ്വാസമില്ലാത്ത ജനത.
മാനു ഇന്നലെ പറഞ്ഞ ഓർമ്മയുണ്ട്. എന്തിനാ പറഞ്ഞേ? എന്തോ പറഞ്ഞല്ലോ ഡയലോഗ്.
എനിക്ക് ഓർമ്മയുണ്ട്, ചിലപ്പോ ടേസ്റ്റ് ഉണ്ടാവായിരിക്കില്ല.
എന്തായി
മോളെ ഇവിടെ മിക്സിങ് നടക്കണോ?
കഴിഞ്ഞ എല്ലാം കൂടി മിക്സ് ചെയ്താ?
ഏയ് മല്ലിയില ഇട്ട് വെച്ചേക്കണ്, മിക്സ് കഴിഞ്ഞിട്ടില്ല.
എന്നിട്ട് മല്ലിയിലയും ആ
ഞാൻ കിഴങ്ങിയിൽ മിക്സ് ചെയ്യണം. അവിടെ കുറച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ വട്ടക കഴുകിയിട്ട് അതിനോട് മിക്സ് ചെയ്യും. നമ്മ വട്ടക കഴുകാൻ പോയിട്ടോ.
ഓക്കേ.
വലിയ
ഇവിടെ കർട്ടൻ മാട്ടൽ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വരൂ, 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 വരൂ. എങ്ങോട്ടാ?
ഇവിടെ എവിടെയെങ്കിലും വെക്കാനോ? മാറടി, ഇവിടെ വട്ടക വെച്ചാണ്.
ഏ, ഈ വട്ടയിലിടണേ?
ആ
ഇതിലിട്ടിട്ടാണ് ആ ഒരു മിക്സി നടക്കാൻ പോണത്.
നമ്മ കഴുകിക്കൊണ്ട് വെച്ചതല്ലേ,
ആ ശരി, പോണില്ല.
അവിടെ ഉണ്ട്. ഇനി ഇതിലിട്ടിട്ട് വേണോ എനിക്ക് ഇങ്ങോട്ട് ചവിട്ടി മുഴുവൻ. നീ എന്നിട്ട് ചോദിച്ചാ ഹിന്ദിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിണ്ടല്ലോ, പിന്നെ വട്ടങ്ങനെ നിലത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ക- കാലോട് ചവിട്ടി കൂടുന്ന പിന്നെ ആയിക്കോട്ടെ, അതിന് മാത്രമുള്ളതൊന്നും ഇല്ലല്ലോ ചവിട്ടിക്കൂട്ടാൻ.
കാര്യമായിട്ട് പറഞ്ഞ അല്ല, അവരങ്ങനെ ചെയ്യാം മിക്സ് ചെയ്യാനൊക്കെ ആയിട്ട്. ഞാൻ കുറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് പൊറോട്ടയ്ക്ക് കുഴക്കുന്നതും. ഞാൻ മണി അടിക്കണേ
അവിടെ അപ്പൊക്കെ കൊണ്ടുവന്ന ചേട്ടനാന്ന് പറഞ്ഞ അമ്മ.
കണ്ടോ, അതൊക്കെ നന്നായിട്ട് മിക്സ് ആവാനുണ്ട്. ഞാൻ എടുത്തോളാം.
ഞാൻ കൊണ്ടുവരാം. നീ എടുത്തിട്ട് വാരിട്ടു കിട്ടണമായിരുന്നു.
ഏത് ഈ കളറിലോ?
ആ,
ഈ കളറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ
അതാകെ അങ്ങനെ ഇത്രയും കൂടി ഉള്ളൂ.
നീ അത് മിക്സ് ചെയ്.
ഈ കളറിൽ കിട്ടണമെങ്കിൽ അത് ഇനി ഇടാണ്ടിരിക്കും നല്ലത്.
ആ, എല്ലാം മിക്സ് ചെയ്യ്, നമുക്ക് ടേസ്റ്റ് നോക്കാം. ഉപ്പ് നോക്കിയടാ.
ചിക്കി ചിക്കി ചി.
ഉപ്പ് ഞാൻ പിന്നെ നോക്കണം.
എന്താ അതെന്താ?
ആണോ?
ആക്ച്വലി ഞാൻ വലിയ ചേട്ടല്ല
ഓ, എന്റെ പല്ല് പല്ലച്ചിനെ
ആ പാല പപ്പ ഡാഡി പറഞ്ഞിട്ടുണ്ട് വേറെ.
ഇവിടെ കൊണ്ടുവന്നുണ്ട്.
ഉണ്ട് എന്റെ ഇളക്കല്
മാനു ഉപ്പ് നോക്കിട്ട് പറഞ്ഞേടാ. എന്നാ
എനിക്ക് എന്തായാലും ഇഷ്ടമാണ് ഉപ്പുണ്ട്.
ഇഷ്ടാവോ? എന്തായാലും അവന് ഇഷ്ടാവും. ഉപ്പുണ്ടോന്നാണ് പറയണ്ടേ, ഇഷ്ടായോന്നല്ല. ഉണ്ടാ ഉപ്പുണ്ടാ?
പൊട്ടിക്ക് കുറവാ.
ഏ ഉപ്പില്ലേ?
ഉപ്പുണ്ട്.
ഉപ്പുണ്ട്. അമ്മ ഉപ്പ് പാത്രം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഏ കൈയിടരുത്, നോ.
എന്നാ എന്നാ
അവന് അവന് അതിന്റെ ഫേവറേറ്റ് ആളാണ്.
ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കടി.
ആ ഒരു പാത്രം എടുത്തിട്ടോ മോനോ, ചെല്ല്.
ഉം. ഒന്ന് ഉടച്ചതിന് ശേഷം
ഉം ഉപ്പുണ്ട്, ഇനി ഉപ്പിടണ്ട.
ഉണ്ട്. അപ്പൊ പിന്നെ അത് ഞാൻ ചോദിച്ചത്
ഓക്കെ. അപ്പൊ എങ്ങനെ എന്തായി പരിപാടി?
പരിപാടി ഏകദേശം മിക്സ് ആയിക്കൊണ്ടിരിക്കണ്.
ആ
മതി, ഉഴച്ചത് മതി,
ഏ അവിടെ അല്ല മിക്സ് ആവട്ടെ ശരിക്കും.
കുഴച്ചത് മതിന്ന്,
അത്ര മിക്സ് ചെയ്യാൻ മതി.
അങ്ങനെ
അത്ര മിക്സ് ചെയ്യാൻ മതിയാട്ടാ.
ഈ ബോളുകൾ ഉറ്റി സമയം സമയം ഇപ്പൊ തന്നെ
ഇത് ചെയ്ത് തരുമെങ്കിൽ സമയാവും. ചേട്ടൻ വീട്ടിൽ പോയിട്ടൊക്കെ വേണ്ട വരാൻ.
ഞാൻ ഇങ്ങനെ ഇളക്കണ നമ്മളെ ആൾക്കാർ ചോദിക്കും ഒന്ന് ഗ്ലൗസ് ഇട്ടിടെ കൈമേന്ന്.
ആ
പിന്നെ
ഗ്ലൗസ് ഇട്ടാൽ നമുക്ക് ഇതേപോലെ ഇളക്കിയെടുക്കാൻ പറ്റില്ല.
അതന്നെ, നാച്ചുറൽ ഹാൻഡില് ക്ലീൻ ആക്കിയിട്ടൊക്കെ.
ഉള്ള കാര്യം പറയണം. അതെ, നന്നായിട്ട് വാഷ് ചെയ്ത് സോപ്പൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല സൂപ്പർ കൈകളാണെന്നൊക്കെ. ഓ മൃദുലമായ കൈകൾ.
ശോ, ചോറ് അതിലിട്ടിട്ട് ഇങ്ങനെ
ഇത്ര വലിയ ഉണ്ടാക്കി തന്നെ
കളങ്കമില്ലാത്തത്.
ആ നിനക്ക് നോക്കട്ടെ, ഞാൻ അതിന്റെ ഡൈ എടുത്തിട്ട്
അമ്മ ആ അച്ചിട്ടിട്ടു
വച്ച് സൈസ് എത്ര വേണമെന്നല്ലേ?
വരട്ടെ.
ഇത് വലിയ സൈസ് ആവുമ്പോ
അത് ഭയങ്കര വലുതാവും.
ഭയങ്കര
കണ്ടിട്ട് അന്നത്തെ അമ്മയുടെ ഇതിന് ഇത്രയും സൈസ് ഉണ്ടായിരുന്നില്ല.
അച്ചു വേറെ.
അന്നൊരു ചുമന്ന കളറുണ്ടായില്ലേ?
അച്ഛ
അത് വരും
ആ അതെ,
അത് കുഴപ്പമില്ല, ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോ വരും.
ഫ്രൈ ആകുമ്പോ വരും.
ഇത് നല്ല നാച്ചുറൽ ഭക്ഷണല്ലേ. ഇത് ഓക്കെയാന്ന് തോന്നുന്നു ചേട്ടൻ ഉണ്ടാക്കിയത് കണ്ടിട്ട്.
അല്ല അമ്മയുടെ അച്ഛൻ നല്ല അറിയുള്ളൂ.
ഇത് എത്ര കിലോ ഇറച്ചിയായിരുന്നു?
ഓ നാല് കിലോ പോത്തിറച്ചിയും എട്ട് കിലോ ഉരുളൻകിഴങ്ങും.
ആ ആ നിങ്ങൾ അല്പം കൂടി, എട്ട് കിലോ കുറവ്.
ഞാനത് മെഷീനിലൊന്നല്ല ചെയ്യണേ.
അല്ല, അത് ചെയ്യുമ്പോ മറ്റേ മെഷീനിൽ ഇതില്ലോ
ഓക്കേ.
ഏത് ഡൈ വേണം?
ചെയ്യുമ്പോ ചെയ്യണം.
യോ ഡൈ
എന്ത് പല ടൈപ്പ് ഉണ്ടാക്കണ്ട.
അല്ല, ഏതെങ്കിലും ഒന്നും ഉണ്ടാക്കിയാൽ മതി. ഏത് ഡൈ വേണമെന്ന് വെച്ചേ.
ഡൈ
ഇതാണ് എനിക്ക് ഷേപ്പിൽ ഇഷ്ടപ്പെട്ടത്. ഒരു കട്ട്ലേറ്റ് എന്ന് തോന്നുന്നതാണ്
അന്ന് അന്ന് ഉണ്ടാക്കിയതല്ലേ?
ആ
അന്ന് ഇതിലുണ്ടാക്കിയ.
ഉം.
അന്ന് മതി.
എന്നാ പൊടിയൊക്കെ എടുക്കാം.
അതാണ് ഒരു ഷേപ്പ്, കട്ട്ലേറ്റിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നതല്ലേ.
അപ്പൊ ഇതിനാവുമ്പോ ഈ അമ്മ ഉണ്ടാക്കി കൊണ്ടുപോകേണ്ടി വരും കണ്ടിട്ട് തോന്നണു.
ഉം. ഒന്ന് പരത്തി നോക്കട്ടെ.
ഓ ഇതിലും പാകമുള്ള സെയിം ആണല്ലേ, ഏകദേശമൊക്കെ സെയിം ആണല്ലേ.
ഒക്കെ സെയിം തന്നെയാണ്. ഉള്ളില് കുറച്ച്
അത് എണ്ണ ഒഴിക്കണം അമ്മ.
ഓ
ആ അതിപ്പോ ഇങ്ങനെയല്ല ചെയ്യാ. അത് ഞാനൊന്ന് ഷേപ്പ് അത് വേണ്ടല്ലേ ഷേപ്പ്?
അത് രസമില്ല.
ആ ഷേപ്പ് വേണ്ട, ഈ ഷേപ്പ് മതി. ഈ ഷേപ്പിലേക്കുള്ള ഉണ്ടോ നോക്കി. അപ്പൊ പോരാ, ഇച്ചിരി കൂടി വേണം.
അവന്
അതെവിടെ വെച്ചുണ്ടാക്കാം? അവിടെ
ഇത് ഇവിടെ അല്ലേ, ഇവിടെ ഗ്യാസ്
അത് മതി, അത്
അല്ല, ആ
സ്റ്റൗ ഇല്ലേ?
മതി.
അത് മതി. ഇത്
വീതിയേ അത് കൂട്ടണ്ട. വീതി കൂട്ടി കഴിഞ്ഞാ
വേവില്ല.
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 ആ നമ്മൾക്ക് ഇങ്ങനെ തട്ടുമ്പോ ആ ഉണ്ട അങ്ങനെ ഇത്രയും വലിപ്പത്തിലുള്ള ഉണ്ടാക്കിട്ടോ.
കയ്യിലൊന്ന് പിടിച്ചു നോക്ക്, എന്നാലേ അതിന്റെ സൈസ് അറിയുള്ളൂ.
ആ കൂട്ടിക്കോ.
ഇങ്ങനെ കൈ പിടിക്കുമ്പോ.
ഈ ഉണ്ട ഓക്കെ. ഇത് കുറച്ച് കൂടുതലാ.
അല്ല ഹൈറ്റ് ഇതിൽ വേറെ ഹൈറ്റ് കുറവൊന്നുമില്ല.
അല്ല, ഇച്ചിരി ഹൈറ്റ് കൂടി കൈ കൊടുത്ത് മന്തി എടുക്കാം.
നമുക്ക് ഷേപ്പാണ് നോക്ക് നോക്കണ.
ഷേപ്പാണ്
ഹൈറ്റും വെയിറ്റല്ല എന്താ?
ഉം
ആ ഷേപ്പ്. അതായത് ഒരുപാട് ഹൈറ്റ് കൂടാൻ പാടില്ല. ഒരുപാട് ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ ഫ്രൈ ആവില്ല.
ആ ഇത്
ഉള്ളും ഒന്ന് ഇതാവണ്ടേ, ഫ്രൈ ആയിട്ടിരിക്കണ്ടേ.
അത് കുറച്ച് കൂടുതലാ, ഇത് കുറച്ച് കൂടുതലാ.
അമ്മ കുഴപ്പമില്ല അമ്മ. മറ്റേ നമുക്ക് പരത്തമ്മ അതിന് ശേഷം
അതൊന്നും എടുക്കാൻ പറ്റില്ല, എടുക്കണ്ട പറ്റില്ല.
അതായത് നിരത്തി പരത്തി വെച്ചിട്ട് അച്ചടിക്കാണ്.
ഓ ഇങ്ങനെ ചെയ്താ മതിടാ.
അങ്ങനെയല്ല ചെയ്യാ, ഇത്ര മതി. നല്ല പാവല്ലേ? അയ്യോ,
ഓ ഇച്ചിരി കൂടുതലാണെങ്കിൽ അമ്മ പുറത്തേക്ക് തോടിയില്ല കേട്ടോ.
ഒരു ഏകദേശം ഒന്ന് നോക്കിക്കോ, എണ്ണം നോക്കൂട്ടോ.
ഈ
I'm buzzing, let's drink up. You that look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something. The night is young and so are we. So maybe you should leave with me. The night is young and so are we, baby.
ഒച്ചയും ബഹളമൊന്നുമില്ലല്ലോ.
പാവ പാവന്റെ
എല്ലാവരും സൈലന്റ് ആണ് ഭയങ്കര. എന്താ പറയാ, എന്താ നമ്മുടെ അച്ചിക്കൂടെ തന്നെ സംഭവം. നമ്മൾ ആൽബിക്കൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആൽബിക്കൂട്ട അമ്മയുണ്ട്. നീ എന്ത് വെറുതെ നിക്കണേ?
ഞാൻ വെറുതെ
വാ.
ആ അതന്നെ, നീ നോക്കുത്തി വേല.
ഞാൻ വെറുതെ അല്ലേ പള്ളികളെ
അതെ,
ഒരു സൈസ് കുറഞ്ഞു പോയല്ലോ.
ചെറുതായിട്ടൊരു സൈസിലൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അത് ഭാഗ്യവാന്മാരെ നമ്മൾ കണ്ടുപിടിക്കുന്ന സിസ്റ്റമാണ്. ഷേപ്പ് എല്ലാം ഒരേപോലെ അല്ലേടി?
എവിടെ ഉരുട്ടുന്നു, മുട്ടയിലിട്ട് ഇളക്കുന്നു.
ഇത് ഭയങ്കര ഒരു കമ്പനിയിൽ നടക്കുന്ന പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
ഒരാള് ചെയ്യുന്ന, ഒരാൾ ഇങ്ങനെ.
ആന്റി അവിടെ ഉരുട്ടും. അല്ല ആന്റി ഉരുട്ടല്ല, ആന്റി
സൂപ്പർവൈസർ
ആ ഇവൻ സൂപ്പർവൈസർ.
ആന്റി അതിൽ മുക്കിയെടുക്കും. ആൽബി മറ്റേ റസ്കോടിയില് റസ്കോടിയിൽ മുക്കും.
ആ ഇവിടെ വെക്കും, അച്ചിലടിക്കും.
ഇവിടെ ഇവിടെ മിഷ്യൻ അച്ഛനടിക്കും.
ഒരാള് എല്ലാം കറക്റ്റ് ആണോന്ന്.
വറക്കണ അവിടെ വായി നോക്കിക്കാ. പോയി വറക്കണ,
വീഡിയോ എടുത്ത് കഴിയുമ്പോ സൂപ്പർവൈസർ സ്വിച്ച് ചെയ്തായിരിക്കും.
പോയി വറക്കണ. കറക്റ്റ് ആ പ്രോസസ്സിംഗ് കടന്നു. എടുക്ക്, ചട്ടിക്ക് വെച്ചോ.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടികളാണ്.
അതെ ഗ്രേസ്, ഗുഡ് മോർണിംഗ് പറ. Good morning. ഇവിടെ പിലിച്ചേച്ചി എത്തിയിട്ടുണ്ട്. ഹലോ, പിലിച്ചേച്ചിക്ക് ഒരു മൈൻഡ് ഇല്ലല്ലോ.
ഒഴിക്കട്ടെ ഗ്രേസ്? സ്റ്റീവൻ കേട്ടോ. ചമ്മന്തി വേണോ? ഏ പാലപ്പം പാലപ്പം മേടിച്ചിട്ടുണ്ട്.
അതിന് ഇഷ്ടമുള്ളത് കൊടുക്ക്.
ഇവൾക്ക് ദോശ മതി തന്നെ ദോശ.
അതെ, അപ്പൊ നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കലത് ഇത്രയൊക്കെ ആയി. ഇനി ഞാൻ പതുക്കനെ ഇവിടുന്ന് മാറാൻ പോവാണ്. എനിക്ക് ഇനി കോഴികൾക്ക് തീറ്റ കൊടുക്കണം, വാത്തയ്ക്ക് തീറ്റ കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട് വീട്ടിൽ പോയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി അവിടെ നമ്മുടെ ഓഫീസിലാണല്ലോ കിടക്കണേ, അവിടെ നിന്ന് പോയി ഇനി ഒന്ന് വാഷൊക്കെ ചെയ്ത് എടുത്തിട്ട് വരണം. അപ്പം ഞാൻ അതിന് പോകാൻ പോവാം.
അപ്പൊ ദേ നമ്മുടെ ഫുഡിന്റെ വണ്ടി എത്തിയിരിക്കുന്നു.
അപ്പം മിടു അങ്ങനെ തിക്കും തിരക്കിൻ്റെ ഇടയിൽ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊരു അഞ്ചപ്പം ഒരു ഇച്ചിരി കറി.
ആ ചമ്മന്തി
ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ട്ലേൻ്റെ പണികൾ ഇത് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റ് തരുന്നതാണ്. ഇത്ര ആയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ദേ കുറച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ കുറച്ച് ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയും ഈ ആക്കാനുണ്ട്.
അപ്പൊ സണ്ണിചേട്ടൻ വീട്ടിൽ പോയിട്ട് കുറച്ച് കഴിയുമ്പോ തിരിച്ചു വരും.
I'm buzzing, let's drink up. Your death look like big fun. Come on, let's get it on. Like that one fin some. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something. The night is young.
അങ്ങനെ ഞാൻ ദേ കാറ് വാഷ് ചെയ്യാനായിട്ട് വന്നേക്കാണ്. ഇനി വണ്ടി വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും വീട്ടിൽ പോയിട്ട് കോഴികൾക്കൊക്കെ തീറ്റ കൊടുത്ത് വരണം. ഒരു ഓട്ടോറിക്ഷക്കാരനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെയായിട്ടും വന്നില്ല.
അപ്പൊ അങ്ങനെ ദേ സ്റ്റീവ് ഏട്ടൻ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്.
നമുക്ക് ചേച്ചീന്റെ ടിഷൻ ചെയ്താലോ?
ഗ്രേസു സ്റ്റീവിനെ നോക്കണം കേട്ടാ.
നമുക്ക് ചേട്ടന്മാർ ടിഷൻ ചെയ്താലോ?
സണ്ണി ചേട്ടൻ കാണണ്ടാ. സണ്ണി ചേട്ടൻ ഇത്ര നേരം ഇതിന്റെ പിന്നെ ഉള്ളിലായിരുന്നു.
ഹായ് ജോണു, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട്? ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടനോട് ഇല്ലാത്ത ദിവസം എങ്ങനെയുണ്ടായിരുന്നു? കുറുമ്പ് കാണിച്ചോ? പോ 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 പോ. അവൻ്റെ സന്തോഷം. ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ നോക്കണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ അല്ലേ?
അപ്പൊ ദേ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണു. ഞാൻ റെഡി ആവാൻ പോകണുള്ളൂ. സണ്ണി ചേട്ടൻ കുറച്ച് കഴിയുമ്പോ എത്തും. അവരെ കുളിപ്പിക്കാനൊക്കെ പോകാൻ പോവാണ്. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടാ. അപ്പൊ bye bye.
Would you stay till the morning light? Or would you follow me? Or would you let it be? If I leave tonight, we.